ഹായ് ഡിയേഴ്സ്, ഇന്നൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. നമ്മൾക്ക് ഇനി യൂറോപ്പിലേക്ക് ഒരു വിസയോ അല്ലെങ്കിൽ ഒരു വർക്ക് പെർമിറ്റോ അല്ലെങ്കിൽ ഒരു റെസിഡൻസ് പെർമിറ്റോ ഒന്നും ഇല്ലാണ്ട് പോകാൻ പറ്റും. പോവുക മാത്രമല്ല, അവിടെ പോയിട്ട് നമുക്ക് ജോബ് ചെയ്യാനും അവിടെ താമസിക്കാനും ഒക്കെ പറ്റും. അതുപോലെ തന്നെ ഇങ്ങനെ പോണ ആളുകൾക്ക് 2 ലക്ഷത്തിന് മുകളിലുള്ള ഒരു സാലറി നേടാൻ പറ്റും. ഓക്കെ, പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു രാജ്യത്തേക്ക് നമുക്ക് നമ്മളുടെ ഫാമിലി ആയിട്ട് പോകാൻ പറ്റും. ഒരു ജോബ് സീക്കർ വിസേൻ്റെ കാര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷെങ്കൻ വിസയോ അല്ലെങ്കിൽ ഒരു ട്രാവൽ വിസയോ ഒന്നുമല്ല കേട്ടോ ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. സോ നിങ്ങളിത് കേൾക്കുമ്പോൾ വിചാരിക്കും ഇവൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഇവൻ പറയുന്നത് ഫേക്കാണ്, അല്ലെങ്കിൽ ഇപ്പം തന്നെ കമൻസിൽ പോയിട്ട് തെറി വിളിക്കാനൊക്കെ പല ആളുകളും ശ്രമിക്കുന്നുണ്ടാവും. പക്ഷേ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ മുഴുവനായിട്ടും കേൾക്കാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ ഈ ഒരു അവസരം വന്നിട്ടുള്ളത് യൂറോപ്പിലെ ഒരു രാജ്യമായിട്ടുള്ള സ്വാൽബാർഡിലേക്കാണ്. ഓക്കെ, അതായത് ആർട്ടിക് ഓഷ്യനിൽ സ്ഥിതി ചെയ്യുന്ന എ നോർവീജിയൻ ആർക്കിപ്പെളേഗോ, അതായത് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ എ ലാൻഡ് ഓഫ് ഐലാൻഡ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് ഐലാൻഡുകൾ കൂടി ചേർന്ന ഒരു രാജ്യം. സോ ഈ ഒരു രാജ്യത്തേക്കാണ് ഇപ്പോൾ ഈ ഒരു അവസരം വന്നിട്ടുള്ളത്. നമുക്കൊരു പാസ്പോർട്ട് മാത്രം നമ്മളുടെ കയ്യിലുണ്ടായാൽ മതി. ഒരു വിസയോ അല്ലെങ്കിൽ റെസിഡൻസ് പെർമിറ്റോ വർക്ക് പെർമിറ്റോ ഒന്നും നമുക്ക് ആവശ്യമില്ല. സോ ഈ ഒരു രാജ്യത്ത് പോയിട്ട് നമുക്ക് എങ്ങനെയാണ് ജോലി ചെയ്യാൻ പറ്റുക, ഏതൊക്കെയാണ് ജോലി ചെയ്യാൻ പറ്റുക, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ അവസരങ്ങൾ കൊടുക്കുന്നത്, ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഷെയർ ചെയ്യുക. സോ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളൊരു ഐഡിയ കിട്ടാനായിട്ട് നിങ്ങൾ മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോൾ സ്വാൽബാർഡിലേക്കാണ് ഈ ഒരു അവസരങ്ങൾ വന്നിട്ടുള്ളത്. അതായത് നോർവേൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഐലാൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ബട്ട് നമ്മൾക്ക് ഈ ഒരു രാജ്യത്തേക്ക് എത്തിപ്പെടുകയാണെന്നുണ്ടെങ്കിലും പിന്നെ നമുക്ക് നോർവേക്ക്, മെയിൻലാൻഡ് ആയിട്ടുള്ള നോർവേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഷെങ്കൻ രാജ്യത്തേക്കൊന്നും നമുക്ക് ആക്സസ് ഉണ്ടാവില്ല. ഓൺലി ഈ ഒരു സ്വാൽബാർഡിൽ മാത്രമാവും ആക്സസ് ഉള്ളത്. അതുപോലെ തന്നെ വളരെ കുറഞ്ഞൊരു ടാക്സ് റേറ്റ് ആണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ജർമ്മനിയിലെ ഒരു ടാക്സ് റേറ്റ് ആണെന്നുണ്ടെങ്കിൽ 45% ആണ് വരുന്നത്. പക്ഷേ നമ്മളിവിടെ പല ജോബുകൾക്കും ടാക്സ് ഇല്ല എന്നാണ് പറയുന്നത്. ഇനി ഹയസ്റ്റ് ടാക്സ് വരികയാണെന്നുണ്ടെങ്കിൽ പോലും 8% to 22%, വെറും 8% മുതൽ 22% മാത്രമേ വരുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ഈ ഒരു ജർമ്മനി കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെ വാറ്റോ ഒന്നും വരുന്നില്ല. സോ അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കൊരു ജോബ് ഉണ്ടായാൽ മാത്രം മതി കേട്ടോ ഈ ഒരു രാജ്യത്തേക്ക് എത്തിപ്പെടാനായിട്ട്. ഈ ഒരു രാജ്യത്തിൻ്റെ, ഈ ഒരു ഐലാൻഡോട് കൂടിയിട്ടുള്ള ഈ ഒരു രാജ്യത്തിൻ്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് വെറും 2500 to 3000 residence മാത്രം. പല കൺട്രീസിൽ നിന്നുള്ള ആളുകളാണ്, 50+ കൺട്രീസിൽ നിന്നുള്ള ആളുകളാണ് ഈ ഒരു 3000 എന്ന് പറയുന്നത്. ഓൺലി 3000 ആളുകൾ മാത്രമേ ഉള്ളൂ ആ ഒരു ലാൻഡിൽ അല്ലെങ്കിൽ ആ ഒരു രാജ്യത്ത് ജീവിക്കണുള്ളൂ. ഇവിടുത്തെ മോസ്റ്റ് പോപ്പുലർ സിറ്റി ആയിട്ട് അറിയപ്പെടുന്നത് ലോങ് ഇയർബിയൻ ആണ് കേട്ടോ. അതാണ് ഇവിടുത്തെ മെയിൻ സിറ്റി എന്ന് പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ വിസ വേണ്ടെന്ന് പറയാൻ കാരണം എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. The Svalbard Treaty grant citizens of signatory nations, അതായത് ഈ ഒരു മോസ്റ്റ് ഓഫ് യൂറോപ്യൻസ്, അതുപോലെ തന്നെ US, പിന്നെ അതുപോലെ തന്നെ റഷ്യ ആൻഡ് ഇന്ത്യ. സോ ഇവർക്കൊക്കെ equal rights to live, work and conduct business, ഇതിനൊക്കെ ഉള്ളൊരു പെർമിഷൻ കൊടുത്തിട്ടുണ്ട്.
ഇനി ഇവിടുത്തെ ചില പ്രത്യേകതകൾ നമുക്ക് നോക്കി നോക്കാം. നമ്മൾ ആൾറെഡി ആദ്യം പറഞ്ഞ പോലെ വിസ ഫ്രീ ആക്സസ് ഉണ്ട്. നമുക്ക് യൂറോപ്പിലെ ഒരു രാജ്യത്തേക്ക് പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. രണ്ടാമത്തെ ഒരു കാര്യം പറയുന്നത് ടാക്സ് ഫ്രീ സാലറീസ്. പല പല ജോബുകൾക്കും ടാക്സ് ആവശ്യമില്ല. ഇനി ടാക്സ് ഉണ്ടെങ്കിൽ പോലും വളരെ കുറച്ച് മാത്രമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ high demanded for skilled workers. Skill വർക്കേഴ്സിന് ഒരുപാട് ഡിമാൻഡ് ഉള്ള ഒരു ജോബ്സ് ഇവിടെ അവൈലബിൾ ആണ്. അതായത് ഇപ്പോൾ പറയുകയാണെങ്കിൽ tourism, IT, construction, health care, logistics, mining, അങ്ങനെ ഒരുപാട് ജോബുകൾക്ക് ഇവിടെ ഒരുപാട് ആളുകൾ ആവശ്യമുണ്ട്. ഇത് മാത്രമല്ല വേറെ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതുപോലെ തന്നെ stunning natural environment, Arctic landscape, polar bears, northern lights, അതുപോലെ തന്നെ 24 hours light in summer. സമ്മറിൽ 24 ഹവേഴ്സും ലൈറ്റ് ഉണ്ടായിരിക്കും. സോ അത് നമ്മൾ ഈ ഒരു ഫിൻലാൻഡ്, അതുപോലെ തന്നെ നോർവേ, അങ്ങനെ ചില രാജ്യങ്ങളുടെ പ്രത്യേകതയാണ്. ഈ ഒരു പോളാർ നൈറ്റിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇനി കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, എന്താണ് അവിടുത്തെ പ്രത്യേകത എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ ലിങ്ക് എന്തായാലും മേലെ ഐ ബട്ടണിലുണ്ട്, നിങ്ങളത് നോക്കുക. ഇനി ഇൻ ഡിമാൻഡഡ് ആയിട്ടുള്ള ജോബ് സെക്ടേഴ്സ് ഏതൊക്കെയാണ് നോക്കി നോക്കുക. ഇപ്പോൾ ഈ ഒരു ടൂറിസം ഹോസ്പിറ്റാലിറ്റിയിലാണെന്നുണ്ടെങ്കിൽ tour guide, hotel staff, chefs, waiters. Okay, ഇനി കൺസ്ട്രക്ഷനിലാണെന്നുണ്ടെങ്കിൽ skilled labours, engineers, electricians, plumbers. ഇനി ഈ ഒരു ലോജിസ്റ്റിക്സ് ആൻഡ് ട്രാൻസ്പോർട്ടിലാണെന്നുണ്ടെങ്കിൽ port workers, delivery, supply chain staff. ഇനി ഈ ഒരു ഹെൽത്ത് കെയർ സെക്ടറിലാണെന്നുണ്ടെങ്കിൽ nurses, doctors, emergency medical personnel. പിന്നെ മൈനിങ്ങിലാണെന്നുണ്ടെങ്കിൽ specialised positions in coal mining. Okay, ഈ ഒരു കോൾ മൈനിങ്ങിലുള്ള ആൾക്കാരെയാണ് പറയുന്നത്. എഡ്യൂക്കേഷൻ ആൻഡ് ചിൽഡ്രൻസിലാണെന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സ്. ഓക്കെ, പിന്നെ പറയുന്നത് ഡേ കെയർ സ്റ്റാഫ് ഫോർ ലോക്കൽസിന് കേട്ടോ. ഇനി നമുക്കിങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം സാലറി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമുക്ക് നോക്കി നോക്കാം. ടൂർ ഗൈഡിനെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് 3000 ടു 4500 യൂറോ, സോറി യൂറോ അല്ല ഡോളർ വരെയാണ് നമുക്ക് ആവറേജ് മന്ത്ലി സാലറി ആയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഹോട്ടൽ റെസ്റ്റോറൻറ്റ് സ്റ്റാഫിനാണെങ്കിൽ 2500 ടു 3500 ഡോളേഴ്സ്, കൺസ്ട്രക്ഷനിലാണെന്നുണ്ടെങ്കിൽ 4000 ടു 5500 ഡോളർ, ഹെൽത്ത് കെയറിലാണെന്നുണ്ടെങ്കിൽ 4500 ടു 7000 ഡോളർ, അഡ്മിനിസ്ട്രേഷൻ റോൾസിലാണെന്നുണ്ടെങ്കിൽ 3500 ടു 6000 ഡോളർ. ഇങ്ങനെയാണ് ഇവർക്ക് കൊടുക്കുന്ന ആവറേജ് മന്ത്ലി പേ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഒരു ഫിനാൻഷ്യൽ റിക്വയർമെൻറ്റ് ഇവർ പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ അവിടേക്ക് പോവുകയാണ്, ഒരു ജോബ് ഓഫർ നമ്മൾ കിട്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ആ ഒരു ജോബ് ഓഫറിൽ ഇവിടെ നമുക്ക് നിൽക്കേണ്ട ഒരു എമൗണ്ട് പറയുന്നുണ്ട്. അതുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇനി നമ്മൾ ജോബ് ഓഫർ ഇങ്ങനെ ഇല്ലാതെയാണ് അല്ലെങ്കിൽ അത്രത്തോളം ഇല്ലാതെയാണ് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഫിനാൻഷ്യൽ റിക്വയർമെൻറ്റ് പറയുന്നുണ്ട്. അതായത് ഒരു 6 മന്ത്സിന് റെക്കമെൻഡഡ് പ്രൂഫ് പറയുന്നത് 80,000 NOK to 1 lakh NOK. അതായത് നമുക്ക് USDസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 7300 ടു 9200 ഡോളർ. അത് 6 മന്ത്സിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. സോ നമ്മൾ അതിനെക്കുറിച്ചിട്ട് ബോധേഡാവേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾക്കിപ്പോൾ ഒരു ജോബ് ഓഫർ നമ്മളൊക്കെ അവിടുന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബ് ഓഫർ തന്നെയായിരിക്കും. സോ നമ്മൾ ഈ ഒരു ഫിനാൻഷ്യൽ റിക്വയർമെൻറ്റ്സിൻ്റെ കാര്യം നമ്മൾ അതിനെക്കുറിച്ച് ഒരുപാട് ബോധേഡ് ആവേണ്ട ആവശ്യമില്ല. അതായത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ ഇതിൻ്റെ ഫുൾ ആപ്ലിക്കേഷൻസ് ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്.
ഒരു കാര്യം കൂടിയും പറയുകയാണ്, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ജോബ് ഇൻഫർമേഷൻസിനെ കുറിച്ചിട്ടും ട്രാവൽ വിസ, സ്റ്റുഡൻറ്റ് വിസ ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, എന്തായാലും ലാഗ് അടിപ്പിക്കണില്ല. ഇനി നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത് നോക്കി നോക്കുക. ഏറ്റവും ഫസ്റ്റത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് apply for a job. Okay, jobs provide ചെയ്യുന്ന കുറച്ച് ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസിൻ്റെ കാര്യമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതുവഴി ആദ്യം ഒരു ജോബിന് അപ്ലൈ ചെയ്യുക, എന്നിട്ട് ജോബ് സെക്യൂർ ആക്കുക. അതായത് ഏതൊക്കെയാണ് ഈ ഒരു ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് എന്നുള്ളത് ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം കേട്ടോ. അതായത് nav.no, അതുപോലെ തന്നെ ഇത് നോർവേസിൻ്റെ നാഷണൽ ജോബ് പോർട്ടലാണ് പറയുന്നത്. പിന്നെ പറയുന്നത് JobbNorge.no. So next പറയുന്നത് Finn jobs NO. ഇതുവഴി നിങ്ങൾക്കൊരു ജോബിന് അപ്ലൈ ചെയ്തിട്ട് ഒരു ജോബ് നിങ്ങൾക്ക് സെക്യൂർ ആക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് get a job offer and support. Okay, നമ്മളിങ്ങനെ ഒരു ജോബിന് നമ്മൾ അവിടെ അപ്ലൈ ചെയ്തു, നമുക്കൊരു ജോബ് ഓഫർ കിട്ടി. പിന്നെ നമുക്ക് നമ്മളുടെ ഹൗസിങ്ങിൻ്റെ കാര്യത്തിനൊക്കെ അവിടുത്തെ ഈ ഒരു എംപ്ലോയർ നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. Employers help with housing due to scarce and expensive rentals. Okay, പിന്നെ സ്റ്റെപ്പ് 3 എന്ന് പറയുന്നത് ബുക്ക് your arrival. അതായത് നമ്മൾ ആദ്യം ഓസ്ലോക്ക് ഫ്ലൈ ചെയ്യുക, അതായത് നോർവേയിൽ. Then നമുക്ക് അവിടുന്ന് നമുക്ക് ഈ ഒരു അവിടുത്തെ സിറ്റി ആയിട്ടുള്ള ഈ ഒരു ലോങ് ഇയർ ബിഎൻക്ക് ഫ്ലൈറ്റ് ഉണ്ടെന്ന് അവർ പറയുന്നുണ്ട്. Okay, most popular city in Svalbard. So നമുക്ക് ഈ ഒരു ഷെങ്കൻ ട്രാൻസിറ്റ് വിസ എന്തായാലും വേണ്ടി വരും കേട്ടോ, നമുക്ക് നോർവേ വഴി ഇങ്ങനെ ട്രാവൽ ചെയ്യാനായിട്ട്. പിന്നെ സ്റ്റെപ്പ് 4 എന്ന് പറയുന്നത് അറൈവിങ് ഇൻ ലോങ് ഇയർ ബിഎൻ. പിന്നെ നമ്മൾ ഈ ഒരു ലോങ് ഇയർ ബിഎനിൽ എത്തിയിട്ട് നമ്മളുടെ പാസ്പോർട്ട്, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, പിന്നെ വേറെ എന്തെങ്കിലും ലെറ്റേഴ്സ്, അതായത് ജോബ് ഓഫർ ഇതൊക്കെ ആസ്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ സബ്മിറ്റ് ചെയ്യണം അല്ലെങ്കിൽ പ്രസൻറ്റ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. പിന്നെ സ്റ്റെപ്പ് 5 എന്ന് പറയുന്നത് രജിസ്റ്റർ ലോക്കലി. അതായത് ഇപ്പോൾ നമ്മൾ അവിടെ എത്തിയ ശേഷം നമ്മൾ ഈ ഒരു റെസിഡൻസി നമ്മൾ അവിടെ രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ register your residency with the governor of Svalbard. So you will get a D number for banking, പിന്നെ welfare benefits, health care. Okay, നമുക്ക് ഈ ഒരു നമ്പർ നമ്മളുടെ കയ്യിൽ കിട്ടുന്ന. സോ ഇങ്ങനെയാണ് നമ്മളിത് ചെയ്യേണ്ടത്. സോ നമുക്കൊരു വിസ അല്ലെങ്കിൽ വർക്ക് പെർമിറ്റോ റെസിഡൻസ് പെർമിറ്റോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇവിടേക്ക് പോകാൻ പറ്റും. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ആദ്യം ഒരു ജോബിന് അപ്ലൈ ചെയ്യുക, പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മളുടെ ആ ഒരു എംപ്ലോയർ എങ്ങനെയാണ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾ അതുവഴി അപ്ലൈ ചെയ്യുക, അതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. സോ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു അവസരം നല്ലൊരു അവസരം തന്നെയാണ്, നിങ്ങളാരും മിസ്സാക്കരുത്. ആവശ്യമുള്ള എല്ലാവരും ട്രൈ ചെയ്യുക, ആവശ്യമുള്ള ആളുകൾക്കും ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.